ഞാൻ ഇന്ന് തിരുപ്പതി ക്ഷേത്രത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മളെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളൊരു ക്ഷേത്രമാണ് തിരുപ്പതി ക്ഷേത്രം. ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് ഇന്ന് ക്ഷേത്രത്തിലെത്തിയത്. ഇന്നല്ല, ഇന്നലെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരാൻ, ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ളത് ട്രെയിൻ ഇറങ്ങിയിട്ട് ബസ് സർവീസ് ഉണ്ട്. പിന്നെ നമുക്ക് ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ചോദിച്ചറിഞ്ഞ ഇങ്ങനെ വരാവുന്നതാണ്. പിന്നെ ആധാർ കാർഡ് വേണം കയ്യിൽ. ഇവിടേക്ക് പിന്നെ കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആധാർ കാർഡ് കയ്യിൽ വെക്കണം. പിന്നെ വന്നാൽ നമുക്ക് ഫുഡ് രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും അത് ഇവിടെ ഫ്രീ ആണ്. അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതിനൊരു പൈസയും ചിലവാകില്ല. അതുപോലെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന് ഒരു പൈസയും ചിലവില്ല. പിന്നെ അത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും അത് ആ സൗകര്യമുണ്ട്. പിന്നെ വന്ന് പോണതിനും എല്ലാത്തിനും നല്ലൊരു, നമുക്ക് അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി വരുന്ന അതേ ഒരു പ്രതീതിയാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സുണ്ട്, KSRTC ബസ്സുണ്ട്. അതിവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ക്ഷേത്രത്തിനുള്ളിൽ എവിടെ നമുക്ക് പോകണമെങ്കിലും ബസ് സർവീസ് സൗജന്യമാണ്. പിന്നെന്താണ് ഫുഡിൻ്റെ കാര്യം പറഞ്ഞു.
ഫുഡ്,
പിന്നെ ക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞു.
പിന്നെ താമസം
താമസം വെറും 50 രൂപയ്ക്ക്. ഞങ്ങളിന്ന് 7 ആളുണ്ട്. ഞങ്ങൾ ഈ 50 രൂപേൻ്റെ ഒരു പിന്നെ റൂമാണ് എടുത്തത്. 2 കട്ടിലുണ്ടാവും. പിന്നെ താഴെ നമുക്ക് വിരിച്ച് കിടക്കാം. ശരിക്കും അത് എടുത്താൽ മതി, ആ റൂം എടുത്താൽ മതി. നല്ല വൃത്തിയൊക്കെ ഉള്ള ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. ഇനി റൂം എടുത്തിട്ടില്ലെങ്കിലും ഇവിടെ വന്നാൽ കിടക്കാനുള്ള സൗകര്യം, ബാത്റൂം സൗകര്യം, കുളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. നമുക്ക് പിന്നെ ഒരുങ്ങാനും ഒക്കെ കൂടുതൽ സമയമൊക്കെ പിടിക്കണോണ്ട് പിന്നെ ഒരു റൂം എടുത്തെന്നേ ഉള്ളൂ. റൂം നമുക്ക് നമ്മളെ അതിനനുസരിച്ചുള്ള കഴിവിനനുസരിച്ചുള്ള റൂമുണ്ട്. 50 രൂപയ്ക്ക് ഒരു റൂം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റണതല്ലോ. അപ്പോൾ ഇവിടെ വന്ന് പോവാനും നല്ല സൗകര്യങ്ങളാണ്. പിന്നെന്താണ്, പിന്നെ ഇഷ്ടം പോലെ ജനങ്ങൾ. പിന്നെ ഭാഷ നമുക്കറിയില്ല എങ്കിലും അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് ചോദിച്ചാൽ, ആരോട് ചോദിച്ചാലും നമുക്ക് എല്ലാ സൗകര്യങ്ങളെ പറ്റിയും പറഞ്ഞു തരും. പിന്നെ പൈസ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തണമെങ്കിലൊക്കെ ടാക്സി അങ്ങനെയുള്ളവരൊക്കെ. പിന്നെ നാലമ്പലമല്ല അല്ലേ, 6 അമ്പലത്തിൽ പോകാൻ ഒരാൾക്ക് 200 രൂപയാണ്.
ആറമ്പലം.
ടാക്സി, ജീപ്പ് അങ്ങനത്തെ സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ദർശനത്തിന് നമ്മൾ ആധാർ കാർഡ് എന്തായാലും കയ്യിൽ വെക്കണം. ദർശനത്തിന് ആ ആധാർ കാർഡ് കാണിച്ചാലേ നമുക്കിവിടെ ഈ അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ഞങ്ങൾക്ക്
ഇന്നലെ 3:45 വന്നിട്ട്
ഇന്നലെ 3:45 വന്നിട്ട് ഇനി നാളെ പുലർച്ചയ്ക്ക് 3 മണിക്ക് ഞങ്ങൾക്ക് ദർശനത്തിന് സമയമുള്ളൂ.
ആ ഒരു സമയത്തെ നമുക്ക് പോകേണ്ടതുള്ളൂ. അല്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം വരി നിൽക്കണം.
പോണ്ടത്.
പിന്നെ അങ്ങനെയുള്ള സൗകര്യമുള്ളത് അങ്ങനെ ആയതുകൊണ്ട് നമുക്കിവിടെ ചുറ്റും നടന്ന് കാണാനും പിന്നെ ഇഷ്ടംപോലെ പർച്ചേസിങ് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അതിനും സൗകര്യമുണ്ട്. ഇഷ്ടം പോലെ പർച്ചേസിങ്, ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഫുഡാണ്. നല്ല എല്ലാവർക്കും.
രാവിലെ പൊങ്കല്,
രാവിലെ പൊങ്കൽ, പിന്നെ ഒരു ചട്നി പോലത്തെ സാമ്പാറും ചട്നി പോലെ അല്ലേ.
അതിലേക്ക് സാമ്പാറും
പിന്നെ ഉച്ചയ്ക്ക് പായസം, സാമ്പാർ, രണ്ട് മോര്, പിന്നെ
മോര്, രണ്ട് സൈഡ് ഡിഷ്.
ഇത് രസം, ഇതൊക്കെ കൂട്ടിയുള്ളൊരു സദ്യയാണ് ഉച്ചയ്ക്ക്. രാത്രിയിലത്തെ ഭക്ഷണവും ഇവിടെയാണ്. അപ്പോൾ വരുന്നവർക്ക് നല്ല പിന്നെ കയ്യിൽ പൈസ വല്ലാതെ ചിലവില്ല, നമുക്ക് ഇവിടേക്ക് എത്താനുള്ള ആ പൈസ ചിലവേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ള ആളുകൾ.
പിന്നെ അവിടുന്ന് ഇപ്പം മഴയാണുള്ളത്. മഴേൻ്റെ സീസണാണ്.
ആ
പക്ഷെ ഇപ്പം മഴ പെയ്യുന്നില്ല, നല്ല മഞ്ഞാണുള്ളത്.
ആ പക്ഷെ അന്ന് നല്ല ഇന്നലെ വന്നപ്പോൾ നല്ല മഞ്ഞാണ് ഉണ്ടായത്. നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. പിന്നെ മഴയാണെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് അങ്ങനെ മഴ കിട്ടിയിട്ടില്ല. നല്ല അന്തരീക്ഷം, വെയിലില്ല, നടന്ന് കാണാനൊക്കെ പറ്റി. പിന്നെ
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്.
ഇനി ഉള്ളിലൊരു മ്യൂസിയം ഉണ്ട് കാണാൻ. ഇവിടെ ആ സമയം നമുക്ക് പാഴാവില്ല. പിന്നെ ഇവിടെ ഫസ്റ്റ് ആദ്യം വന്നാൽ തന്നെ പിന്നെ വരാഹസ്വാമീൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് ആദ്യമായിട്ട് കയറേണ്ടത് എന്നാണ് പറഞ്ഞത്. ഞങ്ങളതിനും കയറാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മ്യൂസിയത്തിൽ കയറണം.
മ്യൂസിയത്തിലേക്ക് ഫോണൊന്നും എടുക്കാൻ പറ്റില്ല.
മ്യൂസിയത്തിൽ അതാണ്, അവിടെ ഫോട്ടോസ് പിന്നെ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
അതുപോലെ ഈ ക്ഷേത്രത്തിലേക്കും ഫോൺ ഉള്ളിലേക്ക് കടത്തൂല.
അപ്പോൾ അലൗഡ് അല്ല. പിന്നെന്താ വേറെന്താ?
അതിനു മുമ്പേ ഈ സ്മാർട്ട് വാച്ച് ഒക്കെ മേടിച്ച് വെക്കും.
പിന്നെ നമ്മൾ വരുമ്പോൾ തന്നെ നമ്മളെ പ്ലാസ്റ്റിക് ഇവിടേക്ക് കയറ്റൂല. വണ്ടി ഇറങ്ങിയാൽ നമ്മളെ കയ്യിൽ ബസ് വരുമ്പോഴേക്കും ബസ്സിൽ തന്നെ
ബസ് വരുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ ബസ്സിന് കയറിയിട്ട് വരുമ്പോ
അപ്പോൾ അവർ പറയും പിന്നെ പ്ലാസ്റ്റിക് കയ്യിലുണ്ടെങ്കിലൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാം. പിന്നെ നമ്മളെ ബാഗ് ചെക്ക് ചെയ്തിട്ടേ ഇങ്ങോട്ടേക്ക് വിടുള്ളൂ.
സിഗരറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും,
സിഗരറ്റ്, പിന്നെ മദ്യം, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കയറ്റൂല. അപ്പോൾ അത് ആ ബാഗ് ചെക്ക് ചെയ്തിട്ടേ നമുക്ക് നമ്മളങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ കേട്ടോ.
അതുപോലെ കത്തി അങ്ങനെ കയറ്റൂല.
കത്തി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് കയറ്റൂല കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് കൊണ്ടുവരരുത്. പ്ലാസ്റ്റിക്കിൻ്റെ ക്യാരി ബാഗ് ഉണ്ടല്ലോ, അതൊന്നും ഉപയോഗിക്കരുത്. പിന്നെന്താണ്, അതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ വന്നാൽ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ട്, ക്ഷേത്രങ്ങൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ. പിന്നെന്താ, ആ അമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞു, 6 അമ്പലത്തിന് അത് പറഞ്ഞു.
ആറമ്പലം അത് പറഞ്ഞ.
പിന്നെ അതല്ലാതെ ഇവിടെ തന്നെ കുറെ ഒരു പാർക്കൊക്കെ ഉണ്ട്.
പിന്നെ വേറെന്താ?
ഉള്ളിൽ തന്നെ ഗീതാ ഗോവിന്ദോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള പാർക്കുണ്ട്.
ആ അതെ, പാർക്ക്.
അങ്ങനെ വേറെ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോകുന്നതും അറിയില്ല.
പിന്നെ അങ്ങനെ വരാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്നല്ല കുറച്ചായി ഇങ്ങനെ ചിന്തിക്കണ് പോരണം എന്നുള്ളത്.
കുറച്ചല്ല, ഒരു മാസം ആയിട്ടേ ഉള്ളൂ.
ആ മാസത്തോളായി.
ഒരു മാസമൊന്നും ആയിട്ടില്ല.
ആ ആയില്ല. ആ ഈ മക്കളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾ ഇവിടെ പോവാന്ന്.
ഞങ്ങളാണോ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
ഏട്ടനല്ലേ പറഞ്ഞത്?
ആ അത് മക്കളല്ലേ, മോളെ ഭർത്താവ് എൻ്റെ മോനല്ലേ, മക്കളതിന് പെടൂലേ.
ആ ആ ആണ്.
ആ അപ്പൊ അങ്ങനെ ഒരു ചർച്ച ചെയ്ത്, പക്ഷെ ഈ ഇപ്പം പെട്ടെന്നായിപ്പോയി. ഈ ഒരാഴ്ചേൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ
ആദ്യം ഞങ്ങള് വരാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു.
ആ ആ ആ ഭർത്താവിൻ്റെ അനിയൻ്റെ ആ അപ്പൊ അങ്ങനെ പിന്നെ അത് ഒഴിവാക്കി ഞങ്ങള്.
പാപ്പന് എന്താ ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോ അത് ഒഴിവാക്കി.
പിന്നെ അങ്ങനെ ആലോചിച്ച് നിന്ന് പിന്നെ ആള് ഉഷാറായപ്പോ ഞങ്ങൾ വിചാരിച്ചൊന്ന് വന്ന് ഏതായാലും മനസ്സിൽ വിചാരിച്ചതല്ലേ വന്ന് പോവാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് നേരം വൈകി. അതുകൊണ്ട് പിന്നെ ഭർത്താവിൻ്റെ അനിയനെ ആദ്യം പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി ഞങ്ങൾക്ക്. തൃശ്ശൂരേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ കുറച്ച് ചീത്തൊക്കെ പറഞ്ഞ് നേരം വൈകിയതിന് എവിടെ പോകുമ്പോഴും കുറച്ച് സമയത്തിന് മുന്നേ ഇറങ്ങാൻ ശ്രദ്ധിക്കുക.
അത് ഒരിക്കലും അമ്മയ്ക്ക് ഇല്ലാത്തൊരു ക്വാളിറ്റിയാണ്.
അതൊക്കെ ആ ശരിയാണ്. കാരണം എനിക്ക് വീട്ടിൽ കുറേ പണികളുണ്ട്. എൻ്റെ മക്കൾ ഇങ്ങനെ ഒരുങ്ങി പോവും, പാക്ക് ചെയ്യലൊക്കെ എൻ്റെ മക്കളാട്ടോ. പക്ഷെ ബാക്കിയുള്ള കുറേ ചുറ്റുപാടുകളുണ്ട്. അപ്പൊ അതൊക്കെ ഒരുക്കി വരുമ്പോഴേക്ക് കുറച്ച് നേരം പിടിക്കല്ലോ. അപ്പൊ അങ്ങനെ നേരം വൈകി. അപ്പം പോകുമ്പോ എപ്പോഴും ശ്രദ്ധിക്കുക.
അങ്ങനെ ഒരാഴ്ചയല്ല, ഒരു 4 ദിവസത്തിൻ്റെ ഉള്ളിലാവും വന്നിട്ടുണ്ടാവുക.
ആ
ഫസ്റ്റ് ഡേ പോയിട്ട് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇതൊന്നും ടിക്കറ്റൊന്നും കൺഫേം അല്ലായിരുന്നു. അങ്ങനെ പിറ്റേന്ന് പോയി ക്യാൻസൽ ചെയ്യാൻ വേണ്ടി നിന്നു.
ആ
പിന്നെ ക്യാൻസൽ ചെയ്യുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി പൈസ പോകുന്നുള്ളത് കൊണ്ട് പിന്നെ ഈ ഇങ്ങോട്ട് വരാന്ന് തന്നെ തീരുമാനിച്ചു.
അങ്ങനെ തന്നെ മതിയെന്ന് വിചാരിച്ചു. ആ പക്ഷെ എന്തോ ദൈവാധീനം ടിക്കറ്റ് കൺഫേം ആയി.
ഞങ്ങൾ വരുന്ന അന്ന് രാവിലെയാണ് കേട്ടോ കൺഫേം ആവുന്നത്. ആയിന്ന് പറഞ്ഞിട്ട് ഇത് വരുന്നത് അല്ല, നോക്കിയപ്പോൾ കൺഫേം ആയത് ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് കൺഫേം ആയത്.
മെസ്സേജ് വന്നത്. ആ അതന്നെ ഒരു ഭാഗ്യമാണ്. അപ്പൊ പിന്നെ നല്ല സുഖത്തിൽ കിടന്ന് ഒക്കെ പോരാൻ കഴിഞ്ഞ സീറ്റൊക്കെ. പക്ഷെ അവിടുന്ന് ബുക്ക് ചെയ്തത് തിരിച്ചങ്ങോട്ടുള്ളത് ആദ്യം കൺഫേം ആയിട്ടുണ്ട് അല്ലേ?
ആ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കൺഫേം ആയത്.
ആ എന്നാലും അതിനൊരു സൗകര്യം ഉണ്ടായി. പക്ഷെ വരുമ്പോഴുള്ളത് നിന്ന്
പക്ഷെ ഇനി നാളത്തത് എങ്ങനെയാണെന്നറിയില്ല. ഞങ്ങൾക്ക് 3 മണിക്കാണ്, പുലർച്ചെ 3 മണിക്കാണ് ഞങ്ങളെ ദർശനത്തിന്റെ സമയമുള്ളത്.
ആ
അത് കഴിഞ്ഞിട്ട് അത് കേറി പിന്നെ ഇറങ്ങിയിട്ട് വേണം വരാൻ.
ആ വേണം വരാൻ.
അത് മാത്രല്ല 11:50 ഞങ്ങൾക്ക് ട്രെയിൻ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ കഴിയണം.
കഴിയുന്ന ഞങ്ങള് പ്രാർത്ഥിക്കും, അതിൻ്റെ ഉള്ളിൽ കഴിയണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇങ്ങോട്ടുള്ളത് ടിക്കറ്റൊക്കെ ബുക്കിംഗ് ആയതുപോലെ അങ്ങോട്ടുള്ളത് ഞങ്ങൾക്ക് നേരത്തെ ഇറങ്ങാൻ പറ്റിയാൽ മതി, ദർശനം കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട്.
പിന്നെ താഴത്തുനിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഈ മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ AC ബസ്സിനാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ആവുന്നത് ഇങ്ങോട്ടേക്ക് വരാൻ. തിരിച്ചങ്ങോട്ട് രണ്ട് സ്ഥലത്തേക്കും കൂടി ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും കൂടി ഒരാൾക്ക് 200 200.
പോകാനും കൂടെ 100 രൂപയാണ്, 200 രൂപ. ആ AC ആണെങ്കിൽ, AC ബസ്സാണെങ്കിൽ. മറ്റേതിന് 120 തോന്നുന്നു, ഓർഡിനറി 90.
90 90 അങ്ങനെ.
ആ പക്ഷേ ഓർഡിനറി വന്ന് പോവുകയാണ് നല്ലത് അല്ലേ? AC double decker അതിൽ കയറി KSRTC തന്നെയാണ്
പിന്നെ ഇവിടെയുള്ള ബസ്സും AC bus തന്നെയാണ് കേട്ടോ.
എന്തായാലും.
ഫ്രീ ബസ് എന്ന് പറയുന്നത് ചിലത് AC ഉണ്ട്.
ആ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള നമുക്ക് എവിടെ പോണെങ്കിലും പൈസ കൊടുക്കണ്ട. നമുക്ക് ആ ബസ്സിൽ കയറിയിട്ട് നമുക്ക് എവിടെയാണോ പോകേണ്ടത്, ഏത് പിന്നെ അമ്പലത്തിൻ്റെ മുന്നിലാണോ, നമ്മൾ റൂം എടുത്തതിൻ്റെ മുന്നിലാണോ, എവിടെയാണ് വെച്ചാൽ എവിടെ വേണമെങ്കിലും ആ ബസ്സിൽ പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് പോവാം. അത് വലിയൊരു സൗകര്യമാണ്. നമുക്ക് നടന്നെത്തേണ്ട ഒരു ആവശ്യമില്ല. ബസ് പോണ വഴിയിൽ നിന്നാൽ റോഡിൽ തന്നെയാണ്, അവിടെ നിന്നാലും നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും പോകാൻ പറ്റും. അതൊക്കെ നല്ലൊരു സൗകര്യമുള്ളൊരു സ്ഥലമാണ്, അമ്പലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ എന്തോ ഭാഗ്യം ഇവിടെ എത്തിപ്പെട്ട് ഈ ദർശനത്തിനും ആ പറഞ്ഞ സമയത്ത് കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് പിന്നെ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അപ്പം തിരുപ്പതി ക്ഷേത്രം കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് വന്ന് കാണുക, തൊഴുത് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ എൻ്റെ വീഡിയോക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണമെന്ന്.
അപ്പോൾ ഈ വരാഹ ടെമ്പിൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിത് അവിടെ ഇരിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലാണ് വരാഹ ടെമ്പിൾ ഉള്ളത്. പിന്നെ ഇത് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരാം. അപ്പം ബൈ.
Okay, bye.